ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹീലിംഗിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ചതിച്ച വ്യക്തികളോട് ക്ഷമിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? ക്ഷമിക്കുന്നത് ഒരു ബലഹീനതയാണെന്നാണോ, അതോ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കാൻ കഴിയുന്ന വ്യക്തികൾ മണ്ടന്മാരാണെന്നാണോ? സാധാരണയായിട്ട് ഈ ലോകത്ത് ക്ഷമിക്കുക എന്ന് പറയുന്നത് ബലഹീനതയായിട്ടാണ് പലപ്പോഴും കാണുന്നത്. മിക്കപ്പോഴും ആൾക്കാർ പറയുന്നത് എനിക്ക് അവനോട് അല്ലെങ്കിൽ അവളോട് ക്ഷമിക്കാൻ കഴിയില്ല, അവരോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ പകയോ ഒന്നും എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല, എനിക്ക് റിവഞ്ച് ചെയ്യണമെന്നാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ക്ഷമിക്കാതെ എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ മനസ്സ് നിറയെ പക നിറയ്ക്കും, ദേഷ്യം മുറുകെ പിടിക്കും, അവരോടുള്ള നീരസം അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ മുറുകെ പിടിച്ചിങ്ങനെ ഇരിക്കും. എന്നാൽ ഈ ദേഷ്യം അല്ലെങ്കിൽ പക, ഈ വികാരങ്ങള്, ചിന്തകളെല്ലാം നിങ്ങളെ എന്ത് ചെയ്യും? അവയെല്ലാം നിങ്ങളെ ഒരു നെഗറ്റീവ് വ്യക്തിയാക്കും. അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അവ നിങ്ങളുടെ ആത്മീയതയെ വ്രണപ്പെടുത്തും. അതുകൊണ്ട് യഥാർത്ഥ ക്ഷമ അല്ലെങ്കിൽ ഫൊർഗീവ്നെസ് എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണയായി മറ്റുള്ളവര് നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അവരോട് നമ്മൾ ക്ഷമിക്കുകയും അവരോടുണ്ടായിരുന്ന ആ ഒരു ദേഷ്യം നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യും. എന്നിട്ട് വീണ്ടും നമ്മൾ അവരെ വിശ്വസിച്ച് അതേ ട്രാപ്പിൽ വീണ്ടും നമ്മൾ വീഴും. അതായത് ആളുകളോട് ക്ഷമിക്കാനുള്ള ശരിയായ രീതി അങ്ങനെയല്ല. യഥാർത്ഥ ഫൊർഗീവ്നെസ് എന്ന് പറയുന്നത് വിവേകത്തോടുകൂടിയും ക്ഷമയോടുകൂടിയും ആയിരിക്കണം. അതായത് ക്ഷമയോടെയും വിവേകത്തോടു കൂടിയും ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പൂർണ്ണമായും ക്ഷമിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വിവേകത്തോടു കൂടി മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അതായത് ഓക്കെ, നീ എന്നെ വേദനിപ്പിച്ചു, ഞാനിപ്പോൾ നിന്നോട് ക്ഷമിച്ചു, ഇനിയും നിന്നെ വീണ്ടും വീണ്ടും വിശ്വസിച്ച് നിന്റെ ട്രാപ്പിൽ വീഴാമെന്ന് ഒരിക്കലും പറയില്ല. അതിനു പകരം ക്ഷമിക്കുന്നതോടൊപ്പം എല്ലാ രീതിയിലുള്ള അവരുടെ നെഗറ്റിവിറ്റിയിൽ നിന്നും അവരിൽ നിന്നും മാറി ദൂരെ നിൽക്കണം. അങ്ങനെ നമ്മൾ നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിച്ചാല്, അല്ലെങ്കിൽ നമ്മളെ യൂസ് ചെയ്യാൻ ശ്രമിച്ചവരോട് ക്ഷമിച്ചാല് വീണ്ടും നമ്മൾ അവരുടെ ട്രാപ്പില് വീഴില്ല. യഥാർത്ഥത്തില് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ യഥാർത്ഥത്തില് നമ്മൾ നമ്മളോട് തന്നെയാണ് ക്ഷമിക്കുന്നത്. ഞാനിനി ഈ നെഗറ്റിവിറ്റി ഇനി എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്നില്ല, എൻ്റെ മനസ്സിൽ ഉള്ള ഈ പകയും ദേഷ്യവും ഒന്നും മുറുകെ പിടിക്കുന്നില്ല. കാരണം ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഞാൻ എന്നെ വേദനിപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഞാൻ എന്നെ എപ്പോഴും എൻ്റെ ആത്മീയ വളർച്ചയെക്കുറിച്ച് കെയർ ചെയ്യുന്നു. എൻ്റെ ചിന്തകളെ ഞാൻ കെയർ ചെയ്യുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുകയും അവരുടെ നെഗറ്റിവിറ്റിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും മാറി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഇതാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിനുള്ള ശരിയായ രീതി. ഇത് പ്രാക്ടീസ് ചെയ്യുക. മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളും പകയും ദേഷ്യവും എല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നും let go ചെയ്യുക.